നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുപത് റക്അത്ത് തറാവീഹ് നിസ്കരിച്ചിട്ടില്ല എന്നതിന് തെളിവായി രണ്ടാമത്തെ ന്യായം അൽ വജ്ഹു സാനി ഇന്നഹു ഖദ് സബത ഫീ സഹീഹ് ബുഖാരി വ ഗൈരിഹി, സഹീഹുൽ ബുഖാരിയിലും അതുപോലെ തന്നെ മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അന്ന ആയിഷ റളിയല്ലാഹു അൻഹ സുഇലത്, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കപ്പെട്ടു, അൻ ഖിയാമി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ റമളാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിൽ എത്രയാണ് നിസ്കരിക്കാറുള്ളത് എന്ന്. ഫഖാലത്ത്, മഹദി പറഞ്ഞു, മാകാന യസീദു ഫീ റമളാന വലാ ഫീ ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാനിലും അല്ലാത്തപ്പോഴും പതിനൊന്ന് റക്അത്തിനെക്കാളും കൂട്ടാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഹദീസ് പല ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിച്ച തറാവീഹ് ഇരുപത് അല്ല എന്നതിന് തെളിവായി ഉദ്ധരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പല മുറിമല്ലമാരും പറയാറുള്ള ഒരു വാദമാണ് ഈ ഹദീസ് തറാവീഹിന് തെളിവല്ല, ഇത് വിത്റിന്റെ തെളിവാണ് എന്ന്. എന്നാൽ ഇമാം ബുഖാരി റഹിമഹുല്ല ഈ ഹദീസിനെ കൊണ്ടുവന്നത് തറാവീഹിന്റെ ബാബിലാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു വസ്തുതയാണ്. ആ ഹദീസ് തന്നെയാണ് ഹിജ്റ എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ജനിച്ചു തൊള്ളായിരത്തി പതിനൊന്നിൽ വഫാത്തായ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹുവും തറാവീഹിന്റെ എണ്ണം വിവരിക്കാൻ വേണ്ടി ഈ അധ്യായത്തിൽ കൊണ്ടുവന്നത് എന്നത് ഇത്തരം മുറിമൊല്ലമാരുടെ വങ്കത്തരം സമൂഹത്തിന് മനസ്സിലാക്കാൻ അത് തന്നെ ധാരാളം മതി എന്ന് ബുദ്ധിയുള്ളവരൊക്കെ ചിന്തിക്കുക. അപ്പോൾ തറാവീഹിന്റെ എണ്ണം വിവരിക്കുന്ന സ്ഥലത്താണ് ഇമാം ബുഖാരി റഹിമഹുല്ല ഈ ഹദീസിനെ കൊണ്ടുവന്നത്. ഇമാം സുയൂത്ത് റഹിമഹുല്ലാഹുവും ഈ ഹദീസിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനൊന്നിനേക്കാൾ കൂടുതൽ റമദാനിലും അല്ലാത്തപ്പോഴും നിസ്കരിക്കാറുണ്ടായിരുന്നില്ല എന്ന ആയിഷ ബീവിയുടെ ഹദീസ് ഇമാം സുയൂത്തി റഹിമഹുല്ലാഹുവും ഉദ്ധരിച്ചത് ഇത് തറാവീഹിനെ സംബന്ധിച്ച് തന്നെയുള്ള ഹദീസാണ് എന്ന് ആ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. പക്ഷേ നമ്മുടെ നാടുകളിലുള്ള ജനങ്ങളെ ഭിന്നിപ്പിച്ചാൽ മാത്രമേ ഞങ്ങൾക്ക് അധികാരവും സ്ഥാനമാനങ്ങളും ഞങ്ങളുടെ സംഘടനയും നിലനിൽക്കുകയുള്ളൂ, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് അധ്വാനിക്കാതെ ആർഭാട ജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ മുറിമൊല്ലമാർ മാത്രമാണ് ഈ ഹദീസ് തറാവീഹിനെ സംബന്ധിച്ച് അല്ല എന്ന് വിവരിക്കുന്നത് എന്നത് പൊതുസമൂഹം മനസ്സിലാക്കുന്നത് ഇവരുടെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകരമാകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസാലിസു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരുപത് റക്അത്ത് നിസ്കരിച്ചിട്ടില്ല എന്നതിന് മൂന്നാമത്തെ തെളിവ് അന്നഹു ഖദ് സബത ഫീ സഹീഹിൽ ബുഖാരി, ഇമാം ബുഖാരി റഹിമഹുല്ലാഹുവിന്റെ സഹീഹിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട് അൻ ഉമറ, ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് അന്നഹു ഖാല ഫി തറാവീഹി, തറാവീഹിനെ സംബന്ധിച്ച് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഇത് ഒരു നല്ല ബിദ്അത്തായിട്ടുണ്ട് എന്ന്. വല്ലത്തി യനാമൂന അൻഹാ അഫ്ദൽ,
ഉറക്കിൽ നിന്ന് എഴുന്നേറ്റതിന് ശേഷം ചെയ്യുന്ന നിസ്കാരം ഏറ്റവും മഹത്തരമാകുന്നു.
ഫസമ്മഹ ബിദ്അത്തൻ. അപ്പോൾ ഈ തറാവീഹ് നിസ്കാരത്തെ സംബന്ധിച്ച് ഉമർ റളിയല്ലാഹു അൻഹു ബിദ്അത്ത് എന്ന് പരാമർശിച്ചത്, യാനി ബിദ്അത്തൻ ഹസന, ഇത് നല്ല ബിദ്അത്താണ് എന്ന് പരാമർശിച്ചത്. അത് എന്തുകൊണ്ടാണ് ബിദ്അത്ത് ഹസനത്താണ് എന്ന് തറാവീഹിനെ കുറിച്ച് ഉമർ റളിയല്ലാഹു അൻഹു വിവരിച്ചിട്ടുള്ളത് എന്നത് നാം അൽബായിസ് അലാ ഇൻകാരിൽ ബിദഅ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിന്റെ ഇരുപതാം പേജിലും ഇരുപത്തിയൊന്നാം പേജിലും ബഹുമാനപ്പെട്ടവർ വിശദീകരിച്ചത് നാം മുമ്പ് വ്യക്തമായി ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് കേൾക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഈ നിസ്കാരത്തെ സംബന്ധിച്ച് ബിദ്അത്ത് ഹസനത്ത് എന്ന് പറഞ്ഞത് വദാലിക സഹീഹും ഫി അന്നഹാ ലം തകുൻ ഫി അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇതുപോലത്തെ ഒരു നിസ്കാരം ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നത് വ്യക്തമാക്കുന്നു. വദാലിക ഉമർ റളിയല്ലാഹുവിന്റെ ഈ പ്രയോഗം സരീഹുൻ വ്യക്തമായ പ്രഖ്യാപനമാണ്. ഫി അന്നഹാ ലം തകുൻ ഫി അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഉണ്ടായിരുന്നില്ല എന്നതിനെ. വഖദ് നസ്സ അലാ ദാലിക ഇമാം ഷാഫിഈ, ഇങ്ങനെ നബി തങ്ങളുടെ കാലത്ത് ഇതുണ്ടായിരുന്നില്ല എന്നത് ഇമാം ഷാഫിഈ റഹിമഹുല്ലാഹുവും വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. വസറ ബിഹി ജമാഅത്തു മിനൽ അഇമ്മത്തി, ഈ വിഷയം പണ്ഡിതന്മാരിൽപ്പെട്ട ധാരാളം ആളുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. മിൻഹും അഷ്ശൈഖ് ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹു ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഹൈസു ഖസ്സമൽ ബിദ്അത്ത ഇലാ ഖംസത്തി അഖ്സാമിൻ, ബിദ്അത്തിനെ അഞ്ച് തരമായി ബഹുമാനപ്പെട്ടവർ വേർതിരിച്ച സ്ഥലത്ത് വഖാല വമിസാലുൽ മന്ദൂബി, സുന്നത്തായ ബിദ്അത്തിന് ഉദാഹരണമായി അവർ പറഞ്ഞത് സലാത്തു തറാവീഹി, തറാവീഹി നിസ്കാരമാകുന്നു. വനഖലഹു അൻഹു അൻ-നവവി ഫി തഹ്ദീബിൽ അസ്മാഇ വൽ ലുഗാത്ത്, ഈ വിവരം ഇമാം നവവി റഹിമഹുല്ലാ ഇബ്നു അബ്ദുസ്സലാം റഹിമഹുല്ലാഹുവിനെ തൊട്ട് തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത് എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. സുമ്മ ഖാല, പിന്നെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു വറവൽ ബൈഹഖി ബി ഇസ്നാദിഹി ഫി മനാഖിബി ശാഫിഈ അൻ ശാഫിഈ, ഇമാം ഷാഫി റഹിമഹുല്ലാഹുവിന്റെ മഹത്വങ്ങൾ പറയുന്ന ഇമാം ബൈഹഖി റഹിമഹുല്ലാഹു ഉദ്ധരിച്ച സ്ഥലത്ത് ഖാല അൽ മുഹ്ദസാത്ത് മിനൽ ഉമൂരി വർബാനി, പുതുതായി ഉണ്ടാക്കിയ കാര്യങ്ങൾ രണ്ടു തരമുണ്ട്. അഹദുഹുമാ മാ ഉഹ്ദിസ മിമ്മാ ഖാലഫ കിതാബന്നോ സുന്നത്തന്നോ അസറന്നോ ഇജ്മാഅൻ, ഇജ്മാഇനോ അസറിനോ സുന്നത്തിനോ പരിശുദ്ധ ഖുർആനിനോ എതിരായ രൂപത്തിൽ ഉണ്ടാക്കപ്പെട്ടതാണ്. ഫഹാദിഹി അൽ ബിദഅത്തു ളലാല, ഇതാണ് പിഴച്ച ബിദഅത്ത്. വസാനി മാ ഉഹ്ദിസ മിനൽ ഖൈരി, നല്ല കാര്യങ്ങളിൽ നിന്ന് പുതുതായി ഉണ്ടാക്കപ്പെട്ടതാണ്. വഹാദിഹി മുഹ്ദസത്തുൻ ഗൈറു മദ്മൂമ, ഇത് ആക്ഷേപിക്കപ്പെടാത്ത പുത്തൻ ആചാരങ്ങളാണ്. വഖദ് ഖാല ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട് ഫി ഖിയാമി ശഹ്രി റമളാൻ, റമളാനിൽ തറാവീഹ് നിസ്കാരത്തെ സംഘടിപ്പിച്ചതിനെ സംബന്ധിച്ച് നിഅമത്തിൽ ബിദ്അത്തു ഹാദിഹി, ഇത് ഒരു നല്ല ആചാരമാണ് എന്ന്. ഈ വിഷയവും നാം അൽബായി സലാ ഇൻകാരിൽ ബിദഅ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിൽ അബൂ ശാമ റഹിമഹുല്ലാ ഉദ്ധരിച്ചത് നാം വിശദമാക്കിയിട്ടുണ്ട്. യാനി അന്നഹ മുഹ്ദസത്തുൻ ലം തകുൻ, ഇത് പുതിയ ആചാരമാണ്, ബിദ്അത്ത് ഹസനത്താണ് എന്ന് പറഞ്ഞത് ഉദ്ദേശിക്കുന്നത് ലം തകുൻ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കാലത്ത് ഉണ്ടായിരുന്നില്ല. ഹാദ ആഖിർ കലാമി ശാഫിഈ, ഇത് ഇമാം ഷാഫി റഹിമഹുല്ലാഹുവിന്റെ വാക്കിന്റെ അവസാനമാണ്. വഫി സുനനിൽ ബൈഹഖി വഗൈരിഹി, ഇമാം ബൈഹഖി റഹിമഹുല്ലാഹുവിന്റെയും മറ്റ് സുനനുകളിലുമൊക്കെ ഉണ്ട്. ഫി ഇസ്നാദിൻ സഹീഹിൻ അൻ സായിബ് ഇബ്നു യസീദിൻ സഹാബി, സഹാബിയായ സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, കാനൂ യഖൂമൂന അലാ അഹ്ദി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫീ ശഹ്രി റമളാൻ ബി ഇശ്രീന റക്അ. അവർ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഇരുപത് റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന്. അപ്പോൾ സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ട ഹദീസിൽ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മുസ്ലിമീങ്ങൾ ഇരുപത് റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റഹിമഹുല്ല പറയുന്നു, വലൗ കാന ദാലിക അലാ അഹ്ദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ ജനങ്ങൾ ഇരുപത് റക്അത്ത് നിസ്കരിക്കാറുണ്ടായിരുന്നെങ്കിൽ ലദക്കറഹു സായിബ് ഇബ്നു യസീദ് റളിയല്ലാഹു അൻഹു എന്ന സഹാബി അതായിരുന്നു ഇവിടെ ഉദ്ധരിക്കുക. ഫഇന്നഹു ഔലാ ബിൽ ഇസ്നാദി വഅഖ്വാ ഫിൽ ഇഹ്തിജാജി, തെളിവിന് ഏറ്റവും പ്രമാണം നബിതങ്ങളുടെ കാലത്ത് നടന്നത് ഉദ്ധരിക്കലായിരുന്നു. അത് ഉദ്ധരിക്കാതെ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ഞങ്ങൾ നിസ്കരിച്ചിരുന്നു എന്ന് ഉദ്ധരിക്കുന്നത് നബിതങ്ങളുടെ കാലത്ത് ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് ഇമാം സുയൂത്തി റഹിമഹുല്ല വ്യക്തമായി ഇവിടെ നമുക്ക് വിവരിച്ചു തരുന്നു. വറാബിയു, നാലാമത്തെ തെളിവ് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ.